സിനിമാ ചിത്രീകരണത്തിനിടെ വൻ അപകടം. ഞെട്ടലോടെ തെന്നിന്ത്യൻ സിനിമാ ലോകം. മാനട കടലു എന്ന കന്നഡ ചിത്രത്തിന്റെ ലൊക്കേഷനിൽ വെച്ചാണ് അപകടം സംഭവിച്ചത്. ഏണിയിൽ നിന്ന് കാൽ വഴുതി ലൈറ്റ് ബോയ് മോഹൻകുമാർ 30 അടി താഴ്ചയിലേക്ക് വീഴുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ മോഹൻകുമാറിനെ ഉടൻ തന്നെ ബാംഗ്ലൂരിലെ ആശുപത്രിയിൽ എത്തിച്ചു. എന്നാൽ ജീവൻ രക്ഷിക്കുവാനായില്ല. സെപ്റ്റംബർ 3-ാം തീയതിയാണ് സംഭവം. മോഹൻകുമാറിന് 30 വയസ്സായിരുന്നു. ചിത്രത്തിന്റെ സംവിധായകനെതിരെ പോലീസ് കേസെടുത്തു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഷൂട്ടിംഗ് സെറ്റിൽ മതിയായ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുന്നതിൽ അനാസ്ഥ കാണിച്ചു എന്നാരോപിച്ചാണ് കേസ്. മോഹൻകുമാറിന് ആദരാഞ്ജലികൾ.